നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ബിഎസ്സി കമ്പ്യൂട്ടർ സയൻസിലോ അനുബന്ധ മേഖലകളിലോ അടുത്തിടെ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ഡിലോയിറ്റ് ഇന്ത്യയുടെ ഡിജിറ്റൽ എക്സലൻസ് സെന്ററിൽ പെയ്ഡ് ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാം. പ്രതിമാസം 30,000 രൂപയാണ് ഇന്റേൺഷിപ്പ് തുക. മെയ്യിൽ ആരംഭിക്കുന്ന ഇന്റേൺഷിപ്പ് 2 മുതൽ 6 മാസം വരെ നീളാം. മേൽപ്പറഞ്ഞ കോഴ്സുകൾ പഠിക്കുന്ന അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ക്യുഎ എഞ്ചിനീയർ ഇന്റേൺ സ്ഥാനത്തേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഓട്ടോമേറ്റഡ് ടെസ്റ്റ് കോഡുകൾ എഴുതുക, ടെസ്റ്റ് കേസുകൾ സൃഷ്ടിക്കുകയും നിർവഹിക്കുകയും ചെയ്യുക, സോഫ്റ്റ്വെയർ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക, ഡെവലപ്മെൻറ്റ്, യുഎക്സ് ടീമുകളുമായി സഹകരിച്ച് സിസ്റ്റം കാര്യക്ഷമത മെച്ചപ്പെടുത്തുക തുടങ്ങിയ ഒട്ടേറെ ഉത്തരവാദിത്തങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇന്റേണുകൾക്ക് ഉണ്ടാകും. ജീറ പോലുള്ള ബഗ് ട്രാക്കിംഗ് ടൂളുകളും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ലൈഫ് സൈക്കിളുകളും ഉപയോഗിക്കാൻ അറിഞ്ഞിരിക്കണം. ശക്തമായ അവലോകന, ആശയവിനിമയ ശേഷികൾ, ടീം വർക്ക് ശേഷി എന്നിവയും അവശ്യ യോഗ്യതകളാണ്. കോഡിംഗ് മത്സരങ്ങളിലും ബൂട്ട് ക്യാമ്പുകളിലും ടെക് കമ്മ്യൂണിറ്റികളിലും പങ്കെടുത്തവർ, ഫ്രീലാൻസ് ടെക് പ്രോജക്റ്റുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തുടങ്ങിയവർക്ക് മുൻഗണനയുണ്ട്. ഡിലോയിറ്റ് കരിയർ പോർട്ടലിൽ ക്യുഎ എഞ്ചിനീയർ ഇന്റേൺ എന്ന് സെർച്ച് ചെയ്ത് ലഭിക്കുന്ന ലിങ്കിൽ ഓൺലൈനായി അപേക്ഷിക്കാം. ഓൺലൈൻ അസസ്മെന്റ്, ടെക്നിക്കൽ, എച്ച്ആർ ഇന്റർവ്യൂകൾ എന്നിവ വഴിയാകും തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഇന്റേണുകൾക്ക് ഡിലോയിറ്റ് സർവകലാശാലയുടെ ഓൺലൈൻ പഠന പ്ലാറ്റ്ഫോമുകളിലും പ്രവേശനം ലഭിക്കും. പ്രോജക്റ്റിന്റെ ആവശ്യകതയനുസരിച്ച് ഹൈബ്രിഡ്, ഓൺസൈറ്റ് മോഡിലാകും ഇന്റേൺഷിപ്പ്. വിശദവിവരങ്ങൾക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ്.